നിനക്കാണ് പുട്ടിനെ ഇഷ്ടമില്ലാത്തത്. നിന്റെ അച്ഛന് പുട്ടെന്ന് പറഞ്ഞ ജീവനായിരുന്നു. ഞാൻ ആ ചൂട് പുട്ട് അച്ഛന്റെ പാത്രത്തിലേക്ക് ഇങ്ങോട്ട് കുത്തിയിട്ട് കൊടുക്കുമ്പോ ആ പുട്ടിലേക്ക് നോക്കിയിട്ട് അച്ഛന്റെ ഒരു പാട്ടുണ്ട്. ചില്ല് വെച്ച കുറ്റിയിൽ നിന്നാവി വരും നേരം പിന്നിൽ നിന്ന് കുത്തിയിടും പുട്ടിനെന്തു ചന്തം, ചില്ലിന്റെ മാരയ്ക്കുള്ളിൽ നിരന്നിരിക്കണ കണ്ടാൽ കടലക്കറി കൂട്ടി നിന്നെ കുഴച്ചടിക്കാൻ തോന്നും. അങ്ങനെ ഞാൻ വിളമ്പിക്കൊടുക്കുന്ന ആ കടലക്കറി ചൂട് പുട്ടും കൂടെ കുഴച്ച് കുഴച്ചടിച്ചിട്ടാണ് ആ നാറി നിന്നെ എന്നെ ഇട്ടിട്ട് ആ ലീലയുടെ പുറകെ പോയത്. അന്ന് തുടങ്ങിയ വൈരാഗ്യമാണ് എനിക്ക്. ആ പുട്ടുകൂടെ ഉണ്ടല്ലോ അടുപ്പത്തോട്ട് വെച്ചിട്ട് തീ കൊളുത്തുമ്പോ ഉണ്ടല്ലോ അങ്ങേറെ മൂട്ടിയിട്ട് തീ കൊളുത്തണ ഒരു സാറ്റിസ്ഫാക്ഷനാണ് എനിക്ക്.